നമ്മളെ വീട്ടിൽ മീൻ കൊണ്ടുവരുന്ന മീൻ കച്ചവടക്കാരൻ, മറ്റേ ഇത് കൊണ്ടുവരുന്നവർ, അവിടെ കൊണ്ടുവരുന്ന ബ്രോക്കർ, മറ്റൊരു ഇവരൊക്കെ എന്തൊരു കഥ പറച്ചിലുകാരാണ് ഒരു വീട്ടിൽ നിന്ന്.
അതെ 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 ആണ്
അപ്പം നമ്മളെക്കാൾ എത്രയോ ഭയങ്കരമായ കഥ പറച്ചിലുകാർ.
ആണ് അതെ അതെ
ലാൽ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഓരോ ഗ്രാമങ്ങളിലും ഒരു 100 നല്ല കഥ പറച്ചിലുകാരെങ്കിലും നമ്മളെക്കാൾ മെച്ചപ്പെട്ടവരായിട്ടുണ്ട്.
ആ, അതെ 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 ആ, മെച്ചപ്പെട്ടവരാ അവർ. അതെ അതെ അവർക്ക് എഴുത്ത് ആ ആ പരിപാടിയില്ല.
എഴുത്ത് വശമില്ല എന്നുള്ളതാണ്. അത് വെച്ച് മാത്രമാണല്ലോ നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പം അങ്ങനെയുള്ള ചിലരെയാണ് നമ്മൾ തേടി ചെല്ലുന്നത്.
ആ ആണ് ആണ് അതെ അതെ അതെ
അവർക്കൊരു കഥ പറയാനുണ്ട്, ഞാൻ എൻ്റെ കുറച്ച് ഭാഷയുണ്ട്, നിങ്ങൾക്ക് ഫിക്ഷനാണെങ്കിൽ അങ്ങനെ, അല്ലാതാണെങ്കിൽ അങ്ങനെ, അതിൻ്റെ ചില അപ്പം അങ്ങനെ ചെന്നെത്തി കളക്ട് ചെയ്യുക എന്ന് പറയുന്നതൊരു പ്രധാനപ്പെട്ട ഒരു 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 പ്രക്രിയ.
അതെ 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 ശരിയാ. ആണ് ആണ് ആണ്
അതാണ് ഞാൻ കുറച്ച് ആൾക്കാരൊക്കെ ചെന്ന് കണ്ട് അതിൻ്റെ ചില കഥാപാത്രങ്ങളൊക്കെ ആക്കിയത് അങ്ങനെ.
ആ അതെ അതെ ആ ഉം, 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 ഉം.
അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഇതിന് ശേഷം ഉണ്ടാവുന്ന കഥകളിലൊക്കെ ഞാൻ അത്തരത്തിലുള്ള പ്രാദേശികതയ്ക്കൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്.
ഉം, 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 ഉം.
ഇപ്പം എനിക്ക് കൺട്രോളില്ലാത്ത സ്ഥലമാണെങ്കിൽ അവിടെ പോയി ചെന്ന് താമസിച്ചിട്ടാണെങ്കിലും നമുക്കൊരു കുറച്ച് വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും.
അതാവശ്യം. അതെ അതെ അതെ.